നമസ്കാരം, മന്ത്ര ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ വിമർശനത്തിന് പിന്നാലെ നരേന്ദ്രമോദിക്കെതിരായ പരിഹാസ പോസ്റ്റ് നീക്കം ചെയ്ത congress. ഇറ്റലിയിൽ നടക്കുന്ന ജി സെവൻ ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഫ്രാൻസിസ് മാർപ്പാപ്പയും കൂടിക്കാഴ്ച നടത്തിയതിന്റെ ചിത്രം എക്സിൽ പങ്കുവച്ചുകൊണ്ടായിരുന്നു കോൺഗ്രസിന്റെ പരിഹാസം. ഒടുവിൽ മാർപ്പാപ്പയ്ക്ക് ദൈവത്തെ കാണാനുള്ള അവസരം ലഭിച്ചുവെന്നായിരുന്നു congress ചിത്രം പങ്കുവച്ചുകൊണ്ട് കുറിച്ചത്. തന്നെ ദൈവം അയച്ചതാണെന്ന പ്രധാനമന്ത്രിയുടെ മുൻ പരാമർശത്തെ സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു കോൺഗ്രസിന്റെ പരിഹാസം. എന്നാൽ ഇതിന് പിന്നാലെ രൂക്ഷ വിമർശനവുമായി കെ സുരേന്ദ്രൻ രംഗത്ത് വരികയായിരുന്നു. കേരളത്തിലെ കോൺഗ്രസിന്റെ സാമൂഹ്യ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അർബൻ നക്സലുകളോ റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകളോ ആണെന്ന് ഉറപ്പായി. കളിച്ചു കളിച്ച മാർപ്പാപ്പ തിരുമേനിയെ വരെ ആക്ഷേപിക്കാമെന്നായി. കെ സി അറിയാതെ ഇതൊന്നും നടക്കില്ല. രാഗയും ഖാർഗെയും ഇതൊക്കെ അറിയുന്നുണ്ടോ ആവോ? ഏതായാലും ക്രൈസ്തവരെ ഇതുപോലെ പരിഹസിച്ച ഒരു ട്വീറ്റും കേരളം ഇതുവരെ കണ്ടിട്ടില്ല എന്നായിരുന്നു സുരേന്ദ്രൻ അഭിപ്രായപ്പെട്ടത്. ഇതോടെയാണ് congress ട്വീറ്റ് പിൻവലിക്കുന്നത്. ട്വീറ്റിലെ പരാമർശം ക്രിസ്തുമത വിശ്വാസികൾക്ക് ഏതെങ്കിലും തരത്തിൽ വൈകാരികമായോ മാനസികമായോ വിഷമമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിരുപാധികം ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നുവെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് congress ട്വീറ്റ് പിൻവലിച്ചത്. ക്രിസ്തീയ സമൂഹത്തോട് ആത്മാർത്ഥ സ്നേഹമുണ്ടെങ്കിൽ മണിപ്പൂരിൽ അവരെ ചുട്ടുകൊല്ലുമ്പോൾ, അവരുടെ ദേവാലയങ്ങൾ തീയിട്ട് നശിപ്പിച്ചപ്പോൾ മൗനം പാലിച്ച മോദിയും കൂട്ടരും ആദ്യം ക്രിസ്തീയ സമൂഹത്തോട് നിരുപാധികം മാപ്പ് പറയണമെന്നും congress വിശദീകരണ കുറിപ്പിൽ വ്യക്തമാക്കുന്നു. News desk, Mandra news.